അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മനിത്തബഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഹിജ്റ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് ശവ്വാൽ ഇരുപത്തി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടാം തീയതി മസ്ജിദുൽ ഹറാമിൽ ഫളീലത്തു ഷെയ്ഖ് ഡോക്ടർ ഫൈസൽ ഖസാവി ഹഫിളഹുല്ലാഹു തആല വതവല്ല അവർകൾ നിർവഹിച്ച ജുമാ ഖുത്ബയുടെ ആശയ സംഗ്രഹമാണ് ഇനി ശ്രോതാക്കൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കുകയും അള്ളാഹുവിനെ അറിഞ്ഞ് അംഗീകരിക്കുകയും ചെയ്യുക. അള്ളാഹുവിനെ സ്നേഹിക്കുന്നവൻ, അള്ളാഹുവിനോട് വിനയം പുലർത്തുന്നവൻ, അവനാണ് യഥാർത്ഥത്തിൽ ആരാധനാകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ. അള്ളാഹുവിനോട് വിനയപ്പെടാതെ ആരാധന നടത്തിയത് ഫലപ്രദമാവുകയില്ല. വിനയവും സ്നേഹവും കൊണ്ട് അള്ളാഹുവിനെ അഭിമുഖീകരിച്ചാൽ മാത്രമേ ഒരാളുടെ ആരാധന അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. അള്ളാഹുവിനെ പൂർണ്ണമായും നാം കീഴ്പ്പെടണം. അള്ളാഹു പറഞ്ഞത് കാണുക, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറത്തു മിൻ അംരിഹിം വമൻ യഅസില്ലാഹ വറസൂലഹു ഫഖദ് ളല്ല ളലാലൻ മുബീന. ഒരു വിശ്വാസി വിശ്വാസിനി ഈ രണ്ടാളുകൾക്കും അള്ളാഹുവിൻ്റെ കൽപ്പന വന്നു കഴിഞ്ഞാൽ, അള്ളാഹു ഒരു വിഷയത്തിൽ, അള്ളാഹുവിൻ്റെ റസൂൽ ഒരു വിഷയത്തിൽ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതിൽ പ്രത്യേകമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അതിനെ പൂർണ്ണമായി അവൻ അംഗീകരിക്കണം. അതാണ് വിശ്വാസികളുടെയും വിശ്വാസിനികളുടെയും സ്വഭാവം. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും ധിക്കരിച്ച് ജീവിച്ചാൽ അവനാണ് യഥാർത്ഥമായി വഴികെട്ടവൻ. നോക്കൂ, അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ അദ്ദേഹം ഒരിക്കൽ ചെന്ന് നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണിത്? അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയാണ്, നബി എന്നോട് ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അന അബ്ദുള്ള, ഞാൻ അബ്ദുള്ളയാണ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ അള്ളാഹുവിൻ്റെ അടിമയാണെങ്കിൽ, അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദാസൻ എന്നാണ്, നീ അള്ളാഹുവിൻ്റെ ദാസനാണെങ്കിൽ നിൻ്റെ തുണി നിര്യാണിക്ക് മീതെ ഉയർത്തി കൊടുക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വാക്ക് പറഞ്ഞതോടുകൂടി അദ്ദേഹം തുണി ഉയർത്തി കൊടുത്തു. പ്രവാചകൻ്റെ കൽപ്പന യാതൊരു മടിയും കൂടാതെ അനുസരിച്ചു. ഇതാണ് അനുസരണം. അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ഒരു വിഷയം പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ പിന്നെ അവിടെ തിരിഞ്ഞും മറിഞ്ഞും നോക്കാനോ പുനർചിന്തിക്കാനോ സമയമില്ല. അതനുസരിക്കുക തന്നെ. അതാണ് വിശ്വാസിയുടെ സ്വഭാവം. മനുഷ്യൻ്റെ ജീവിതം മുഴുവനും ഇതുപോലെ അനുസരണയുള്ളതായിരിക്കണം. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. പറയുക നബിയെ, എൻ്റെ നമസ്കാരം, എൻ്റെ കർമ്മങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ മരണം എല്ലാം ലോകരക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ്. അഥവാ ഇബാദത്ത് എന്ന് പറഞ്ഞാൽ, ആരാധന എന്ന് പറഞ്ഞാൽ ജീവിതത്തെ മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്ന കൽപ്പനകളെയും നിരോധനങ്ങളെയും എല്ലാം ഉൾക്കൊള്ളുന്ന ഒന്നാണ് ആരാധന എന്ന് പറയുന്നത്. അത് ജീവിതത്തിൽ എല്ലാ മേഖലകളിലും ഉണ്ടായിരിക്കണം. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവനായിരിക്കണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരിക്കണം അവൻ. അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അവൻ അകന്നു നിൽക്കണം. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളോട് മാനസികമായി അവന് അടുപ്പവും അള്ളാഹുവിന് കോപമുണ്ടാക്കുന്ന കാര്യങ്ങളോട് മാനസികമായി നീരസവും വെറുപ്പും അവൻ പ്രകടിപ്പിക്കുകയും അത് ഉള്ളവൻ കൽബിൽ ഉള്ളവനുമായിരിക്കണം. സഹോദരങ്ങളെ, ഇബാദത്ത് എന്ന് പറയുന്നത് വിനയവും അർപ്പണവുമാണ്. ജീവിതം മുഴുക്കെ നിലനിൽക്കുന്ന അർപ്പണം. ഒരു വ്യക്തി ഇഹലോകത്ത് എത്ര ഉയർന്ന സ്ഥാനത്തെത്തിയാലും പ്രവാചകനോളം ശ്രേഷ്ഠനായാൽ പോലും ഇബാദത്ത്, അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്ന ഈ കൽപ്പന അവനിൽ നിന്ന് നീങ്ങുന്നില്ല. അല്ലെങ്കിൽ ആ കൽപ്പനയ്ക്ക് വിധേയമാകാതിരിക്കാൻ എത്ര വലിയ ആളുകൾക്കും സാധ്യമല്ല, പ്രവാചകന്മാർക്ക് പോലും. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറയുമ്പോൾ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആരാധനകളും വിനയ ഭാവങ്ങളും ഉണ്ടായിരുന്നത് പ്രവാചകനായിരുന്നു. വഅബ്ദു റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നിനക്ക് യഖീൻ വരുന്നത് വരെ അള്ളാഹുവിനെ നീ ആരാധിച്ചു കൊണ്ടിരിക്കണമെന്ന ഖുർആനിൻ്റെ വചനം പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. യഖീൻ മരണമാണ്. മരണം വരുന്നത് വരെ അള്ളാഹുവിനെ ആരാധിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ആർക്കും മരണമല്ലാത്ത മറ്റൊരു യഖീൻ വരാനില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരികളെ, പൂർണ്ണത, വിശ്വാസത്തിൻ്റെ പൂർണ്ണത കൈക്കൊള്ളാൻ നാം ശ്രമിക്കുക. പ്രവാചകൻ ആ വിശ്വാസത്തിൻ്റെ പൂർണ്ണത കൈ കൈക്കൊണ്ടിരുന്ന അള്ളാഹുവിൻ്റെ ദാസനായിരുന്നു. സുബ്ഹാനല്ലദീ അസ്റാബി അബ്ദിഹി ലൈല, പ്രവാചകനെപ്പറ്റി അള്ളാഹു അങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. തൻ്റെ അടിമയെ ഒരു രാത്രിയിൽ പലായനം ചെയ്യിപ്പിച്ച അള്ളാഹുവാണ് ഏറ്റവും വിശുദ്ധൻ. പ്രവാചകൻ എന്ന മഹത്തായ സ്ഥാനമുണ്ടായിട്ട് പോലും തൻ്റെ അടിമ എന്ന അടിമത്വത്തെയാണ് അള്ളാഹു അവിടെ പ്രവാചകനെപ്പറ്റി എടുത്തു പറഞ്ഞത്. എത്ര വലിയ ആളായിരുന്നാലും അടിമത്വം, അള്ളാഹുവിൻ്റെ അടിമത്വം സ്വീകരിക്കണം എന്ന കൽപ്പനയിൽ നിന്ന് അയാളും അതീതനല്ല. ഈസാ നബി അലൈഹി സ്വലാമിനെ പറ്റി പറഞ്ഞു, ലൻ യസ്തൻകിഫൽ മസീഹു അൻ യകൂന അബ്ദൻ ലില്ലാ. മസീഹ് ഈസാ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ അടിമയായിരിക്കുന്നതിൽ നിന്ന് അദ്ദേഹത്തിനൊരു കുറവും വരാനില്ല, അദ്ദേഹം ലജ്ജിക്കുന്നില്ല അടിമയാണെന്ന് പറയുന്നതിൽ. വലൽ മലായിക്കത്തുൽ മുഖറബൂൻ, അള്ളാഹുവിൻ്റെ സാമീപ്യം കിട്ടിയ മലക്കുകൾ പോലും അള്ളാഹുവിൻ്റെ അടിമയാണ്, അള്ളാഹുവിന് വിനയപ്പെട്ട് ആരാധനകൾ അർപ്പിക്കുന്നതിൽ നിന്ന് അവരാരും ലജ്ജിക്കുന്നവരല്ല. ഒമയ്യസ്തൻകിഫ് അൻ ഇബാദത്തിഹി വയസ്തക്ബിർ, അള്ളാഹുവിന് അടിമപ്പെട്ട് വിനയപ്പെട്ട് ആരാധന അർമി അർപ്പിക്കുന്നതിൽ നിന്ന് ആർക്കെങ്കിലും ലജ്ജയുണ്ടെങ്കിൽ, അങ്ങനെ അവൻ അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ഫസയഹ്ശുറുഹും ഇലൈഹി ജമിയ, അള്ളാഹുവിങ്കലേക്ക് അവരെ എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമെന്ന് അള്ളാഹു താക്കീത് നൽകുന്നു. അഹങ്കരിക്കുന്ന ആളുകൾ, അള്ളാഹുവിന് വിനയപ്പെട്ട് വരാൻ അഹങ്കാരമുള്ള ആളുകളെ അള്ളാഹു താല അതിശക്തമായിട്ടാണ് ആക്ഷേപിച്ചത്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എനിക്ക് ആരാധിക്കുന്നതിൽ നിന്ന്, എനിക്ക് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിൽ നിന്ന് ആരെങ്കിലും അഹങ്കാരം കാണിച്ചാൽ നികൃഷ്ടരായി അവർ നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ആ വിനയഭാവത്തിൽ നിന്ന്, അടിമത്വ, ഞാൻ അള്ളാഹുവിൻ്റെ ഒരു ദാസനാണ് എന്ന ആ ഒരു ഭാവത്തിൽ നിന്ന് ആർക്കും, മനുഷ്യരിൽ ഒരാൾക്കും മാറി നിൽക്കാൻ സാധ്യമല്ല. അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അവന് കീഴ്പ്പെടുന്നവരായിരിക്കണം നമ്മൾ. അള്ളാഹു അല്ലാത്ത മറ്റാർക്കും കീഴ്പ്പെട്ട് പോകരുത്. അഫമൻ യംശി മുക്കിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദ അമ്മൻ യംശി സവിയ്യൻ അലാ സിറാത്തി മുസ്തഖീം. മുഖം കുത്തി നടക്കുന്നവനാണോ നേരെ ചൊവ്വെ നേർവഴിക്ക് നടക്കുന്നവനാണോ ഏറ്റവും നേർമാർഗത്തിലുള്ളവനെന്ന് അല്ലെങ്കിൽ നല്ലവനെന്ന് അള്ളാഹു തആല ചോദിക്കുന്നു. മനുഷ്യരിൽ ചിലർ വിനയപ്പെടുന്നത് അല്ലെങ്കിൽ അവൻ കീഴ്പ്പെടുന്നത് തൻ്റെ ദേഹേച്ഛകളെയാണ്. അഫറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാഹു വഅളല്ലഹു അല്ലാഹു അലാ ഇൽമിൻ വഖതമ അലാ സംഇഹി വഖൽബിഹി വജഅല അലാ ബസരിഹി ഗിശാവ ഫമൻ യഹ്ദീഹി മിൻ ബഅദില്ലാഹി അഫലാ തദക്കറൂൻ. നീ കണ്ടില്ലയോ ദേഹേച്ഛകളെ ആരാധ്യനാക്കി വെച്ച ആളുകൾ, അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹു താല അവനെ വഴിപഴപ്പിച്ചു. അവൻ്റെ കാതിനും അവൻ്റെ ഹൃദയത്തിനും അള്ളാഹു താല സീല് വെച്ചു. അവൻ്റെ കണ്ണിന് അള്ളാഹു താല ഒരു മൂടി ഉണ്ടാക്കി. ആരെ? അള്ളാഹുവിന് പുറമെ ആരെ ആരാണ് അവനെ നേർമാർഗത്തിലാക്കാനുള്ളത്? അവർ ചിന്തിക്കുന്നില്ലേ? ഇവിടെ പറയുന്നത് അള്ളാഹു തനിക്ക് തോന്നുന്നത് എന്താണോ അതിനെ ആരാധിക്കുക. തനിക്ക് തോന്നുന്നതിന് തൻ്റെ ദേഹേച്ഛകൾ എന്താണോ തന്നോട് ആവശ്യപ്പെടുന്നത് അതിന് കീഴ്പ്പെടുക, അള്ളാഹുവിന് കീഴ്പ്പെടാതിരിക്കുക. ഇത് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്നതിന് തുല്യമാണ്. ഇഹലോകമാണ് അവൻ്റെ പ്രധാനം, പരലോകമല്ല. അള്ളാഹുവല്ല അവൻ്റെ മുഖ്യമായ അജണ്ട. ഇഹലോകത്തെ നേട്ടങ്ങളും ദേഹേച്ഛകളുമാണ്. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്നത്. ചില ആളുകളെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തായിസ അബ്ദുദ്ദീനാർ തായിസ അബ്ദുദ്ദിർഹം, ദീനാറിൻ്റെ ദാസൻ, ദീനാർ സ്വർണ്ണ നാണയത്തിൻ്റെ അടിമ, അതുപോലെ വെള്ളി നാണയത്തിൻ്റെ അടിമ, അവൻ നശിച്ചു പോയിരിക്കുന്നു. തായിസ അബ്ദുൽ ഖമീസ, ഉടയാടകളുടെ അടിമ, അവൻ നശിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ വിട്ടുകൊണ്ട് ദീനാറും ദിർഹമും നല്ല വസ്ത്രാഭിഷേകങ്ങളും അതിന് കീഴ്പ്പെട്ട് ജീവിക്കുന്ന ആളുകൾ. തായിസ അബ്ദുൽ ഖമീല, വലിയ മേൽമുണ്ടുകളുടെ അടിമ നശിച്ചു പോയിരിക്കുന്നു. തായിസ വന്തകസ വ ഇദാ ശീക ഫലൻ താശ, അവൻ നികൃഷ്ടനാണ്, നിന്ദ്യനാണ്, അവൻ ദുർബലനാണ്, അവൻ ആകെക്കൂടി മാറിമറിഞ്ഞു പോയിരിക്കുന്നു. അത്തരക്കാരായ ആളുകൾ ഒരു മുള്ള് അവനെ തറച്ചാൽ പോലും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവ് അവനില്ല. എന്നിട്ടും അള്ളാഹുവിനെ വിട്ട് ഭൗതികത്വത്തിൻ്റെ പിന്നാലെ അടിമയായി, അതിൻ്റെ അടിമയായി പോകുന്നവർ നശിച്ചു, നശിക്കട്ടെ എന്നാണ് പ്രവാചകൻ ഈ ഉപമയിൽ കൂടി പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ദേഹേച്ഛകളല്ല, നമ്മുടെ ആഗ്രഹങ്ങളല്ല, നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും അള്ളാഹുവിൻ്റെ കൽപ്പനകളുമാണ് നമ്മൾ പ്രാധാന്യം കൽപ്പിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിമാരുടെ ചരിത്രം നമുക്ക് പരിശോധിച്ച് നോക്കിയാൽ അറിയാം. റിബിഇ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു റുസ്തും എന്ന മഹാരാജാവിൻ്റെ അടുക്കലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് റുസ്തുമിനോട് അദ്ദേഹം പറയുന്നത്, അള്ളാഹു ഇബ്തഅസന വല്ലാഹു ജാഅ ബിന, അള്ളാഹു ഞങ്ങളെ നിയോഗിച്ചു, ഞങ്ങളിലേക്ക് ഒരു പ്രവാചകനെ നിയോഗിച്ചു. എന്തിന്? അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ മനുഷ്യരുടെ അടിമത്വത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടിമത്വത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി.
ഇതാണ് ഒരു വിശ്വാസി. മനുഷ്യരുടെ അടിമത്വത്തിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടിമത്വത്തിലേക്ക്, പൂർണ്ണമായ സ്വാതന്ത്ര്യത്തിലേക്ക് നമ്മൾ വരണം. അള്ളാഹു അല്ലാത്ത മറ്റൊരു ശക്തിയുടെയും അടിമത്വത്തിലേക്ക് നമ്മൾ അവരെ കീഴ്പ്പെട്ടുകൊണ്ട് പോയാൽ, നമ്മൾ ദേഹേച്ഛയെ അനുസരിച്ചാൽ പിശാച്ചായിരിക്കും, പിശാച്ചിനെയായിരിക്കും പിന്നീട് നമ്മൾ ആരാധിക്കുന്നത്. പിശാച്ചിനോടാണ് നമ്മൾ വിനയപ്പെടുന്നത്. അതാണ് നാശം. അലം അഅ്ഹദ് ഇലൈക്കും യാ ബനി ആദം അല്ലാ തഅബുദു ശൈത്താൻ. ആദമിൻ്റെ മക്കളെ, മനുഷ്യ സമൂഹമേ, പിശാച്ചിനെ ആരാധിക്കരുതെന്ന് ഞാൻ നിങ്ങളോട് കരാർ ചെയ്തിരുന്നില്ലേ? ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ പ്രകടമായ ശത്രുവാണ്. വഅനി അഅ്ബുദൂനി, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം. ഹാദാ സിറാത്തു മുസ്തഖീം, ഇതാണ് നേർമാർഗം. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്ക് ഒരാൾ ആരാധനാ മാന മനോഭാവത്തോടുകൂടി കീഴ്പ്പെടുകയാണെങ്കിൽ അവൻ്റെ ഇബാദത്ത് പിശാച്ചിനായിരിക്കും, അവൻ പിശാച്ചിന് കീഴ്പ്പെട്ടവനായിരിക്കും എന്ന് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് കാണാം. അതുകൊണ്ട് അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നതിലാണ് മനുഷ്യൻ്റെ മഹത്വം. അള്ളാഹു അല്ലാത്ത ആർക്ക് കീഴ്പ്പെട്ട് ജീവിച്ചാലും അത് നിന്ദ്യതയുടെ കാരണമായിരിക്കും. അള്ളാഹുവിങ്കലേക്ക് നമ്മൾ ഖേദിച്ചു മടങ്ങുക, അള്ളാഹുവിങ്കൽ നമ്മൾ അർപ്പിക്കുക, അവനിൽ നമ്മൾ അഭയം പ്രാപിക്കുക, അവനാണ് നമ്മളുടെ രക്ഷകൻ എന്ന ബോധം കൈവിടാതിരിക്കുക. അവനെ അവനിൽ നിന്ന് എല്ലാ പ്രതീക്ഷകളും നമ്മൾ തേടുക. അള്ളാഹുവിനോടുള്ള സ്നേഹം എത്ര കൂടുതൽ വർദ്ധിക്കുമോ അതിനനുസരിച്ച് അള്ളാഹുവിനോടുള്ള വിനയ മനോഭാവവും അടിമത്വവും നമുക്ക് കൂടിക്കൊണ്ടിരിക്കും. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അതാണ് പറയുന്നത്. അള്ളാഹുവിനോടുള്ള അടിമത്വം കൂടുന്തോറും അള്ളാഹുവിനോടുള്ള സ്നേഹം വർദ്ധിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായ കാര്യങ്ങളോടുള്ള വെറുപ്പും അകൽച്ചയും അവന് കൂടിക്കൂടി വരികയും ചെയ്യും. അതാണ് വിജയത്തിൻ്റെ ലക്ഷണം. ആ വിജയത്തിലേക്ക് നമ്മൾ വരികയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ വിനയ അള്ളാഹുവിനെ വിനയപ്പെട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാഹുവിനോടുള്ള സ്നേഹവും അള്ളാഹുവിനോടുള്ള അറു അടുപ്പവും വർദ്ധിക്കുമ്പോൾ എത്ര വലിയ ദുരിതം ഈ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയാലും എല്ലാ പ്രതിസന്ധികളുടെയും മുമ്പിൽ അള്ളാഹുവിൽ തവക്കുലാക്കിക്കൊണ്ട് അതിജീവിക്കാനുള്ള ശക്തി അള്ളാഹു താല നമുക്ക് നൽകും. അതാണ് സബർ, ക്ഷമ, അതിജീവനശേഷി നമുക്കുണ്ടായിരിക്കും. അള്ളാഹുവിനോടുള്ള അടുപ്പം കൂടുന്തോറും അള്ളാഹു നമുക്ക് വിധിച്ചരുളിയ എത്ര വലിയ പ്രയാസങ്ങളായിരുന്നാലും അതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കും എന്ന കാര്യം നാം മനസ്സിലാക്കുക. ഇമാം ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അദ്റക്തു അഖ്വാമൻ കാനൂ ലാ യഫ്റഹൂന ബിശൈഇൻ മിനദ് ദുനിയാ അതൗഹു വലാ യഅസൂന അലാ ശൈഇൻ മിനദ് ദുനിയാ ഫാത്തഹും. ഭൗതികമായ എന്തെല്ലാം സന്തോഷങ്ങളും സുഖങ്ങളും കിട്ടിയാലും അതുകൊണ്ട് ഒരിക്കലും സന്തോഷിക്കാത്ത ഒരു വിഭാഗം ആളുകൾ. എന്നാൽ ഭൗതികമായി എന്തെല്ലാം നഷ്ടം വന്നാലും നിരാശരാവാത്ത ഒരു വിഭാഗം ആളുകൾ. അള്ളാഹു നൽകിയ നിയമത്തിനെ അനുഭവിക്കുകയും അള്ളാഹു നൽകിയ പ്രയാസങ്ങളെ ക്ഷമിച്ചുകൊണ്ട് അതിജീവിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗത്തെ ഞാൻ കണ്ടു എന്ന് അദ്ദേഹം പറയുന്നു. അവരാണ് യഥാർത്ഥ മുവഹിദുകൾ, അള്ളാഹുവിന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവർ. ആ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരിൽ നമ്മളെല്ലാം ഉൾപ്പെടുക. അള്ളാഹു അതിനെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
നിങ്ങൾ ഇതുവരെ കേട്ടത് വോയിസ് ഓഫ് ഹറം, മസ്ജിദുൽ ഹറമിലെ ജുമുഅ ഖുതുബയുടെ മലയാളം പരിഭാഷ അവതരിപ്പിച്ചത് കുഞ്ഞി മുഹമ്മദ് മദനി പറപ്പൂർ.